ஞாபகம் மோதுதே, மனம் ஏங்குதே. தஞ்சமானோ നീ പാടും പൗർണമിരവ്. ഈ നാട്ടിലെ രാജാവല്ലേ അങ്ങ് വരും നാലണയില്ല യാചകനായെന്നോ.
രാത്രി ഏകദേശം 12 മണിയാണ്. ഈ സമയത്ത് കരാമയിൽ കൊടും ചൂട് തന്നെയാണ്. ദുബൈയിലെ എല്ലാ ചൂടും ഇവിടെയുണ്ട്. പക്ഷെ ഈ പ്രവാസത്തിന്റെ ഒരു വിരസതൊന്നും ഇല്ലാതെ ഒരു കലാകാരൻ ഇവിടെ വരുന്ന ആളുകൾക്ക് ഈ വൈബൊക്കെ നൽകി നല്ല പാട്ടുകളൊക്കെ പാടി ഒരുപാട് സന്തോഷിപ്പിക്കുകയാണ് എല്ലാവരെയും. ഇവിടെ വരുന്ന എല്ലാവരും ഈ കലാകാരന്റെ പാട്ടുകൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം. എന്താണ് പേര്?
എൻ്റെ പേര് ആദിൽ എന്നാണ്.
ആദിൽ എന്നാണ്. എവിടെ നാട്ടിലെവിടാണ്?
നാട്ടിൽ മലപ്പുറമാണ്, പൊന്നാനി.
മലപ്പുറം. ഓക്കെ. ശരിക്കും എന്താണ്, കലാകാരൻ തന്നെയാണോ അതോ വേറെ വല്ല ജോലി ഉണ്ടോ?
ഞാൻ ഇവിടെ അൽഫുത്തൈമിലാണ് വർക്ക് ചെയ്യുന്നത്.
ഓക്കെ
ആക്ച്വലി ഒരു ആർട്ടിസ്റ്റ് മാത്രമല്ല, ട്രാവൽ ചെയ്തിട്ട് മ്യൂസിക്കിനെ ഒന്നും കൂടെ വളർത്താൻ ശ്രമിക്കുന്ന ഒരാളാണ്.
ഓക്കെ
തമന്നാ ഹമേശ दिल भी अपना भी सजाए तेरे போகுதே ஞாபகம் மோதுதே, மனம் ஏங்குதே, ஞாபகம் வருகுதே, உள் தவிக்குதே. ദിനത്താനേ താനാനേ തന്തിനത്താനേ നാനേ, മണിക്ക് ചിറകുള്ള മരത്ത് കുറിയുള്ള വയാടി പക്ഷിക്കൂട്ടം വന്നുപോയി. കടന്നു കാണാനായി കൂടന്നു കൂട്ടാനായി ആകാശപ്പുഴ നീന്തി കുളിച്ചു. കണ്ടു മലനിര, ഓഹോ കണ്ടു താഴ്വര, മാമരം കണ്ടേ ചോല കണ്ടേ ഇലകൾ കണ്ടേ കായ്കളും എന്റെ ഉന്മാദം നീയല്ലേ, നിന്നെ അറിയാനുള്ളു നിറയാൻ. ഇപ്പോൾ നാട്ടിലാണെങ്കിൽ ഞങ്ങൾ ട്രാവൽ ചെയ്യുന്ന പറഞ്ഞാൽ സൈക്ലിസ്റ്റാണ്.
ഓക്കെ.
അതിൻ്റെ കൂടെ ഇപ്പോൾ നാട്ടിൽ തന്നെ ഒരു 5000-ത്തോളം മരങ്ങൾ ഞാൻ വെച്ചിട്ടുണ്ട് ട്രാവൽ ചെയ്തിട്ട്.
ഓ
ഇവിടെ ഓൾ UAE cycle ride ചെയ്തിട്ടുണ്ട്, 7 എമിറേറ്റ്സ്. അതുപോലെ ഡ്രഗ്സിനെതിരായിട്ട് ക്യാമ്പയിനാണ് അതാ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഓക്കെ
ലൈഫാണ് ഏറ്റവും വലിയ ഡ്രഗ് എന്നുള്ളൊരു കൺസെപ്റ്റ് കൊടുക്കുക.
ഓക്കെ. ഒരു സാമൂഹ്യ പ്രതിബദ്ധത കൂടിയുള്ള ഒരു കലാകാരനാണ്. ഡ്രഗ്സ് ഒന്നുമല്ല ഈ കല അല്ലെങ്കിൽ ഇതുപോലെ ആസ്വാദനങ്ങൾ, ഇതൊക്കെയാണ് ജീവിതം എന്നും കൂടി അദ്ദേഹം പറയുകയാണ്. അപ്പൊ ഈ ഒരു അർദ്ധരാത്രി ഇവിടെ വരുന്ന ഇത്രയും ആളുകൾക്ക് ഒരു സന്തോഷം പകരുകയാണ് തന്റെ കഴിവിലൂടെ.
ചൊവ്വേലൊരു മാളിക കെട്ടാം നിനക്കായി ഞാൻ, തിരികെ വരുമോ നീ എന്നരികിലണയുവാൻ. ஞாபகம் മനം ഏங்குതേ, ஞாபகம் வருகுதே, ഉൾ തവിക്കുതേ. അതേ വരും ഓ വിളിക്കുമ്പോ പറന്നു വരും അബുദാബിക്കാരൻ പുതുമണവാളൻ നിക്കാഹിനൊരുങ്ങി വരും. ഓ വിളിക്കുമ്പോ പറ.